ഇല്ല, രാഷ്ട്രീയത്തിനപ്പുറം നമുക്ക് പല വ്യക്തിത്വങ്ങളോടും ബഹുമാനം തോന്നാറുണ്ട്. അവരുടെ ചില സ്റ്റാൻഡ്സ് കാണുമ്പോഴാണ് നമുക്കങ്ങനെ തോന്നാറ്. അത്തരത്തിൽ വ്യക്തിപരമായി ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് എം സ്വരാജ്. ഇത് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ നിങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നില്ല. പല ഘട്ടങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ, അഗാധമായ പരന്ന പുസ്തക വായന, അദ്ദേഹത്തിൻ്റെ അറിവുകൾ, ഡിബേറ്റിനൊക്കെ അദ്ദേഹം വന്നിരിക്കുമ്പോൾ മറ്റെല്ലാം മാറ്റിവെച്ച് അത് ഞങ്ങൾക്ക് നേരെയുള്ള വിമർശനങ്ങളാണെങ്കിൽ പോലും ആസ്വദിക്കാറുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പി ഗോവിന്ദപിള്ളയ്ക്ക് ശേഷം ഇത്രയധികം പുസ്തകം വായിക്കുന്ന, ഇത്രയധികം വിഷയങ്ങളെ നിഗൂഹനം നടത്തുന്ന
അങ്ങ് യു ഡി എഫിന്റെ നേതാവാണ് ഷാഫി ചാലിയം.
മറ്റൊരു നേതാവ് സി പി എമ്മിലുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്.
അങ്ങ് ലീഗിന്റെ നേതാവാണ്, യു ഡി എഫിന്റെ നേതാവാണ്.
ഞാനൊന്ന് ഒന്ന് പൂർത്തിയാക്കാൻ സമ്മതിക്കും. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒന്ന് ഇതിൽ ഞങ്ങൾക്ക് നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥിയേ ഉള്ളൂ.